കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ നവംബർ ഇരുപത്തിമൂന്നാം തീയതി ക്രിക്കറ്റ് മത്സരത്തോടു കൂടി വളരെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി കൊപ്പം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ തുടങ്ങുകയുണ്ടായി. നമ്മളെ ഈ കേരളോത്സവം എന്നത് നമ്മുടെ ഏഹ്, സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും സംയുക്തമായി നടത്തുന്ന ഒരു വലിയ ഏഹ്, പങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന പരിപാടിയാണ്. നമ്മുടെ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരെയും, പതിനഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള യുവതയെ അവരുടെ കലാ, സാംസ്കാരിക, ഏഹ്, കായിക മേഖലകളിൽ അവരുടെ നൈപുണ്യം വികസിപ്പിക്കുക, അതുപോലെ തന്നെ പൊതുജനങ്ങളോട് അവർക്ക് നല്ല ഒരു ഇടപെടൽ ഏഹ്, ശക്തി ഉണ്ടാക്കുക എന്നതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ എല്ലാ ലക്ഷ്യവും പൂർത്തീകരിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് കൊപ്പം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം വളരെ വലിയ ജനകീയ പങ്കാളിത്തത്തോടെയാണ് നടത്തുന്നത്. കേരളോത്സവമൊക്കെ എല്ലാ സ്ഥലങ്ങളിലും അതാത് സമയത്തൊരു ചടങ്ങായി ഓരോ ക്ലബ്ബുകളെ ഏൽപ്പിച്ച് ആ ചടങ്ങ് പൂർത്തീകരിക്കലുണ്ടാവും. പക്ഷേ നമ്മളതാ അല്ല ആലോചിച്ചത്. ഇത് ഈ സാധാരണ നടക്കുന്ന പരിപാടികളിൽ നിന്ന് എന്തെല്ലാം വ്യത്യസ്തമാക്കാൻ കഴിയും, നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ചെറുപ്പക്കാരെയും പങ്കെടുപ്പിക്കാൻ എന്തൊക്കെ വേണം എന്ന ഒരു വലിയ ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇത്ര വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഈ പരിപാടികളൊക്കെ നടന്നത്. അപ്പോ നമ്മൾ കഴിഞ്ഞ വർഷം ഫുട്ബോൾ മത്സരമൊക്കെ നമ്മൾ നിങ്ങളെല്ലാവരും കണ്ടതാണ്, ജനങ്ങളാകെ ചർച്ച ചെയ്തതാണ്. വലിയ മാതൃക, ഒരു മിനി I P L മോഡലിലാണ് നമ്മൾ ആ ഫുട്ബോൾ മത്സരം നടത്തിയത്. അതിന്റെ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടിയാണ് ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടത്തിയത്. കഴിഞ്ഞ ഈ ഡിസംബർ ആറ്, ഏഴ്, എട്ട് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഫുട്ബോൾ മത്സരങ്ങൾ നടന്നത്. അപ്പൊ ഈ ഫുട്ബോൾ മത്സരം നമ്മള് ഏഹ്, അവിടെ ഒരു തർക്കങ്ങളെ ഇല്ലാതെ വളരെ ചിട്ടയോടുകൂടി നടക്കാൻ വേണ്ടി ഈ നക്ഷത്ര റീജൻസിയിൽ വെച്ച് നമ്മൾ ക്യാപ്റ്റൻസ് മീറ്റ്, ഈ ഓരോ ടീമിനും നാൽപ്പത്തൊന്ന് ടീമുകളാണ് ഫുട്ബോൾ മത്സരത്തിന് ഏഹ്, തയ്യാറായി രജിസ്റ്റർ ചെയ്തത്. അതിന്റെ ക്യാപ്റ്റന്മാരെയും മാനേജർമാരെയും ഏഹ്, ഭരണസമിതി, സംഘാടക സമിതി സംയുക്തമായി അവരെ വിളിക്കുന്ന ഒരു പരിപാടി ക്യാപ്റ്റൻസ് മീറ്റ് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തതാണ്. അത് വളരെ ചിട്ടയോട് കൂടിയാണ്, അതിൽ പങ്കെടുത്തവർക്കറിയാം. ആ ആ യോഗത്തിൽ കൃത്യമായി നമ്മളെല്ലാ കാര്യങ്ങളും ആ- അവരോട് പറഞ്ഞ് ആ നിയമാവലി ഒപ്പിട്ട് വാങ്ങുന്ന ഒരു സാഹചര്യമാണ്. തർക്കത്തിന് വഴിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്ത് പരിഹരിച്ച് നല്ല രീതിയിൽ മാതൃകയോടുകൂടിയാണ് ആ ക്യാപ്റ്റൻസ് മീറ്റിന് എല്ലാവരും സംതൃപ്തിയോടുകൂടിയാണ്. മാത്രമല്ല, നമ്മുടെ ഈ വിജയികൾക്കുള്ള മത്സര വിജയികളുടെ ട്രോഫിയുടെ അനാച്ഛാദനം ഉൾപ്പെടെ, അതുപോലെ ജേഴ്സിയുടെ അനാച്ഛാദനം ഉൾപ്പെടെയുള്ള ഒരുപാട് നല്ല മാതൃകാപരമായ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ആ ക്യാപ്റ്റൻസ് മീറ്റ് അവസാനിപ്പിച്ചത്.
ഇത് എല്ലാം നടപ്പ് നടപ്പാക്കുന്നതിന് വേണ്ടി വിപുലമായ സംഘാടക സമിതി, പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കൺവീനറുമായി വിപുലമായ സർക്കാർ നിർദ്ദേശിച്ച രീതിയിലുള്ള സംഘാടക സമിതിയാണ്. അതിലെ എല്ലാ ഈ ക്ലബ്ബുകളുടെ ഭാരവാഹികള്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികള്, മറ്റു സമൂഹത്തിലെ പ്രധാനപ്പെട്ട ആളുകള്, അങ്ങനെ ആ സർക്കാർ നിർദ്ദേശിച്ച യുവജനക്ഷേമ ബോർഡ് നിർദ്ദേശിച്ച അതേ രീതിയിലുള്ള സംഘാടക സമിതിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരവസരമില്ലാതെയാണ് ഈ പിന്നെ ഈ വർഷത്തെ കേരളോത്സവം ഈ ഇതുവരെ നമ്മൾ പൂർത്തീകരിച്ചത്. ഇന്നിപ്പോ അവിടെ ചെസ് മത്സരം നടക്കുകയാണ്. അങ്ങനെ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ കഴിഞ്ഞ ഈ ഫുട്ബോൾ മത്സരം, മൂന്ന് ദിവസമാണ് ഫുട്ബോൾ മത്സരം നടന്നത്. നാൽപ്പത്തൊന്ന് ടീം ഒരു ദിവസമൊക്കെ നടത്തുന്ന അതിൽ മാറ്റം വരുത്തി നമ്മൾ മൂന്ന് ദിവസം വളരെ നല്ല രീതിയിൽ നടത്തുകയുണ്ടായി. മൂന്ന് ദിവസവും ഹൈസ്കൂൾ ഗ്രൗണ്ട് നിറഞ്ഞു കവിഞ്ഞ സ്ഥിതിയുണ്ടായി. മാത്രമല്ല ഈ പിന്നെ ഫൈനല് ഫൈനലിന്റെ തൊട്ട് മുമ്പായി സെമി കഴിഞ്ഞാൽ ആ സെമിയിൽ ജയിക്കുന്ന ആളുകൾ ഫൈനലിലേക്ക് ആ ടീമിന് കളിക്കാനുള്ള ഒരു വിശ്രമം എന്ന രീതിയിൽ ഒരു അരമണിക്കൂർ സമയം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഈ ഗ്രൗണ്ട് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി അതിന് നമ്മളൊരു ഈ ഒരു വ്യത്യസ്തമായ ഒരു വെറ്ററൻസ് എന്ന് പറഞ്ഞ ഒരു ടീമിനെ അവർക്ക് കളിക്കാനുള്ള ഒരു സാഹചര്യം, നാൽപ്പത് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസരം നഷ്ടപ്പെട്ടല്ലോ എന്ന് ഒരു വിഷമമുള്ള നല്ല ഫുട്ബോൾ പ്ലെയർമാർക്ക് ഒരു അവസരം കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അത് നമ്മൾ കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ്. അപ്പൊ ഇപ്രാവശ്യം കൊപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റ് ഞങ്ങളുടെ ഈ കേരളോത്സവത്തോട് നല്ല പിന്തുണ അറിയിച്ചു വന്നപ്പോൾ അവർക്കൊരു അവസരം കൊടുത്തു. അവരുടെ ഒരു ടീമും കൊപ്പത്തെ ഒരു വെറ്ററൻസ് ടീമും തമ്മിൽ നല്ല ഒരു മത്സരം, അവിടെ സൗഹൃദ മത്സരം അവിടെ നടത്തി. അപ്പൊ ഈ സമയം അരമണിക്കൂർ കൊണ്ട് ഈ ഫൈനലിൽ കളിക്കാനുള്ള ടീമുകൾക്ക് ഒരു റെസ്റ്റ് കിട്ടുകയും കാണികൾക്ക് ഒരു ആവേശം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മാത്രമല്ല പഴയകാല ഫുട്ബോൾ പ്ലെയർമാർക്ക് ഒരു അവസരം കൊടുക്കുക എന്നതുകൂടിയാണ്. അങ്ങനെ വളരെ നല്ല രീതിയിലാണ് നടന്നത്. ഫൈനൽ ഫൈനലൊക്കെ വളരെ നല്ല അന്തരീക്ഷത്തിൽ നടന്നു. നല്ല തീപാറുന്ന പോരാട്ടം നടത്തി സമനിലയിൽ പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ പെനാൾട്ടി ഷൂട്ടൗട്ടിലൂടെയാണ് നമ്മൾ വിജയികളെ തീരുമാനിക്കാൻ ശ്രമിച്ചത്. പെനാൾട്ടി നടക്കുന്നതിൻ്റെ ഇടയിൽ കാണികളെ ഗ്രൗണ്ട് ആകെ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർ ആവേശത്തോടു കൂടി ഗ്രൗണ്ടിലേക്ക് വന്നപ്പോൾ അവരൊക്കെ ഞങ്ങൾ സംയമനത്തോടു കൂടി പോലീസിന്റെ ഒന്നും സഹായം ഇല്ലാതെ തന്നെ അവരെ നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. ചെറിയ ഒരു ആവേശത്തിരക്ക് മാത്രമല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. അതിനിടയ്ക്കാണ് ഈ ഈ തിരക്കിനിടയ്ക്കാണ് ഈ പന്ത്, ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്ന പന്ത് ഒരു മദ്യപിച്ച് വളരെ മോശമായ ഒരു ലഹരിക്ക് അടിമപ്പെട്ട ഒരു വിദ്വാൻ ഈ പന്ത് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പൊ സംഘാടക സമിതി അംഗമായ സജിൻദാസ് ആ പന്ത് ഇയാളെ നിന്ന് വാങ്ങി വെച്ചപ്പോ ഇയാൾക്കെതിരെ വളരെ അസഭ്യ വർഷം, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അസഭ്യ വർഷം പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിക്കാൻ വന്നപ്പോ അങ്ങനെ അയാൾ ഇയാളെ ഉപദ്രവിക്കുകയാണ് ഈ സംഘാടക സമിതി അംഗത്തെ. അതിന്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അയാളെ തള്ളി മാറ്റി. അതിന്റെ ഭാഗമായി അയാളും അയാളെ ജ്യേഷ്ഠൻ, അയാളുടെ ജ്യേഷ്ഠന്റെ മകൻ ഉൾപ്പെടെ വലിയ ആ കയ്യിൽ ഇടുന്ന മാരകമായ ആയുധങ്ങളുമായി വന്ന് ഈ സംഘാടക സമിതി അംഗത്തെ മാരകമായി കുത്തി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ ചെന്ന് തടുക്കുന്ന തടുത്തു. പക്ഷെ ആ സമയം കൊണ്ട് ഇയാളെ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അപ്പൊ ഈ ഫുട്ബോൾ മത്സരവുമായി യാതൊരുവിധ കച്ചറയോ പ്രശ്നങ്ങളോ ഇല്ലാതെ നല്ല രീതിയിലാണ് അവസാനിപ്പിച്ചത്. ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ട ചില സാമൂഹ്യ ദ്രോഹികള് ആണ് അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കാൻ ശ്രമം നടത്തിയത്. നമ്മൾ ഈ പരിക്ക് പറ്റിയ സംഘാടക സമിതി അംഗത്തെ പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യുകയും അനന്തര ചികിത്സകളൊക്കെ നടത്തി വരികയാണ്. അതിന്റെ മൂക്കി മൂക്കിനും അതുപോലെ തന്നെ പല്ലിനൊക്കെ വലിയ പരിക്ക് പറ്റി അതിന്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ സാമൂഹ്യ വിരുദ്ധർക്കെതിരായി ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ തന്നെ ഡിവൈഎസ് പിക്ക്, ഷൊർണൂർ ഡിവൈഎസ് പിക്ക് നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ ശക്തമായി നടപടിയെടുക്കണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പരിക്ക് പറ്റിയ വ്യക്തി തന്നെ വ്യക്തിപരമായ പരാതിയും കൊടുത്ത് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ പൊതുസമൂഹത്തിൽ ഇത്തരത്തിലുള്ള ചില സാമൂഹ്യ ദ്രോഹികൾ നമ്മുടെ സമൂഹത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോ കൊപ്പത്ത് തന്നെ നമ്മൾ എവിടെ ചെന്നാലും ശരി, ഇപ്പൊ കൊപ്പത്ത് ദേശോത്സവം നടക്കുന്നുണ്ട്, പഞ്ചായത്തിന്റെ കേരളോത്സവം നടക്കുകയാണ്. ഇങ്ങനെ പൊതുപരിപാടികൾ നടക്കുമ്പോൾ ഒരുപാട് ആളുകളുടെ ദീർ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടിന്റെ ഒരു പ്രതീകമാണ് ആ പരിപാടി വിജയിക്കുക. അത് ഇതിലൊന്നും ശ്രദ്ധിക്കാതെ വന്ന് കള്ളും കുടിച്ച് ലഹരി ഉപയോഗിച്ചുകൊണ്ട് വന്ന് അവിടെ തകർക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരം ശക്തികൾക്കെതിരായി ഒരു വിട്ടുവീഴ്ചയില്ലാതെ വലിയ രീതിയിലുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് പഞ്ചായത്ത് ഭരണസമിതി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ഇത് പൊതുജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം പൊതുശല്യക്കാർക്കെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനിയും നിരവധി പരിപാടികൾ, പഞ്ചായത്തിന്റെ ഫെസ്റ്റിവൽ ഉൾപ്പെടെ, ഒപ്പം ദേശോത്സവം ഉൾപ്പെടെ ഇനി നിരവധി പരിപാടികൾ നടക്കാനുള്ളതാണ്. അവിടെ ഒന്നും ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിനെതിരായി വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടി മുന്നോട്ട് പോകാൻ പഞ്ചായത്ത് ഭരണസമിതി ആലോചന നടത്തിയിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കുകയാണ്.
ഈ ഈ കേരളോത്സവത്തിന്റെ ഭാഗമായി സമാപനമായി നമ്മൾ വടംവലി മത്സരം നടക്കുന്നത് പഞ്ചായത്ത് പരിസരത്താണ് നടക്കുന്നത്. അത് വൈകുന്നേരമാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള മദ്യം, മയക്കുമരുന്ന് മാഫിയകൾക്കും അതിന്റെ അതിനെതിരായി ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഈ വടംവലി നടത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനെതിരായ ഒരു ക്യാമ്പയിൻ നടത്താനാണ് മുഴുവൻ ജനങ്ങളെയും ഏഹ്, ഈ ഡിസംബർ പതിനഞ്ചാം തീയതി വൈകുന്നേരം കൊപ്പം പഞ്ചായത്ത് പരിസരത്തേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഏഹ്, നമ്മുടെ ഇത്തരത്തിലുള്ള ചില ഗുണ്ടാ സംഘങ്ങൾ എന്ന് തന്നെ പറയാം, അവരെ ഒന്നും വെച്ചു പൊറുപ്പിക്കാൻ നമ്മുടെ സമൂഹം ഇഷ്ടപ്പെടുന്നില്ല. അതിന് നേതൃ അതിനെ അവരെ ഇല്ല ഇല്ലായ്മ ചെയ്യാൻ, ഇത്തരത്തിലുള്ള ശക്തികളെ ഏഹ്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് വിട്ടു നിർത്താൻ, അവരെ പിന്തിരിപ്പിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി വലിയ ഇടപെടൽ നടത്തും. അതാണ് പറയാൻ. മറ്റൊന്ന്, നമ്മുടെ ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് തെറ്റായ വാർത്തകൾ വരുന്ന ചില മുഖ്യധാര മാധ്യമങ്ങളെ തെറ്റായ വാർത്ത കൊടുത്തത് നമ്മുടെ നാട്ടിലെ ഫുട്ബോൾ ആരാധകർക്ക് ഉൾപ്പെടെ വലിയ വിഷമമുണ്ടായിട്ടുണ്ട്. അത് തെറ്റ് തിരുത്തേണ്ടതാണ്. ഞങ്ങളോടൊക്കെ എന്ത് വിഷയം ചോദിച്ചാൽ അറിയുന്ന, നിങ്ങളായിട്ട് വളരെ അടുത്ത് ബന്ധമുള്ള ആളുകളാണ് നാട്ടിൽ. അപ്പോ ജ- ജയിച്ച ടീം തോറ്റ ടീമിനെ ജയിച്ച ടീമായി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ വളരെ വളരെ വിഷമകരമായ കാര്യമാണ്. സത്യസന്ധമായ വാർത്തകൾക്ക് വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുന്ന കാലഘട്ടത്തിൽ തെറ്റായ വാർത്തകൾ കൊടുത്ത് അതിന്റെ ആ ആ ഒരു ഗൗരവം നഷ്ടപ്പെടുത്തരുത് എന്നുകൂടി ഇതിന്റെ ഭാഗമായിട്ട് പറയുകയാണ്. ഇതിൽ നമ്മളെ തെറ്റായ ഏഹ്, ഒരു വഴിയിലൂടെ ഭരണസമിതിയോ സംഘാടക സമിതിയോ പോയില്ല. സംഘാടക സമിതി കൃത്യമായ ഏഹ്, സർക്കാർ നിർദ്ദേശിച്ച ഉത്തരവ് പ്രകാരമുള്ള സംഘാടക സമിതി അതിൻ്റെതായ രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. കുറച്ച് ഇതിൽ താല്പര്യമുള്ള ചെറുപ്പക്കാരെ സംഘാടക സമിതി ഉൾപ്പെടെ നിരന്തരമായ കഷ്ടപ്പാടിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതിന്റെ ഇത്തരം വലിയ വിജയം. ആ ഏഹ്, ട്രോഫി നൽകുന്ന പ- ചടങ്ങൊക്കെ കണ്ടാൽ നോക്കൂ നിങ്ങൾ, വൈകുന്നേരം വളരെ വലിയ വെടിക്കെട്ടും കളർ ആയുള്ള ഒരുപാട് വ്യത്യസ്തമായ പരിപാടികൾ. മാത്രമല്ല, നമ്മുടെ ഈ മത്സരാർത്ഥികളെ, ടീമുകളെ നമ്മുടെ ഈ ഷൂട്ടൗട്ടിന് നിർത്തി ഷൂട്ടൗട്ട് ചെയ്ത് അതിന് പ്രത്യേക സൗകര്യം ഒരു- ഒരുക്കി ടണലിലൂടെ, ഒരു I P L മത്സരത്തിന് കാണുന്ന പോലെ ഒരു ടണലിലൂടെ ഇറക്കി, അങ്ങനെ ആവേശകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ കളികളൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഏഹ്, നമ്മുടെ സമൂഹമാകെ ഏറ്റെടുത്ത് വൈറലായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ എല്ലാ ചെറുപ്പക്കാരും ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണ് ഇത്തരത്തിലുള്ള ഏഹ്, ഇടപെടലുകൾ. അതിന് നേതൃത്വം കൊടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി എന്നും ഉണ്ടാകും. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളല്ലാതെ പിന്നെ ആര് എന്ന ഒരു ക്യാപ്ഷനോട് കൂടിയാണ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ കേരളോത്സവത്തിന്റെ മെയിൻ ക്യാപ്ഷൻ തന്നെ അതാണ്, നമ്മളല്ലാതെ പിന്നെ ആര്. ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹികൾക്കെതിരായി ശക്തമായ നടപടിയെടുക്കാനും നേതൃത്വം കൊടുക്കാനും ഈ ഈ നമ്മളല്ലാതെ പിന്നെ ആരെ എന്ന ഈ ക്യാപ്ഷൻ മുന്നോട്ട് വെച്ചാണ് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങൾ ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്.
പരിക്കേറ്റ.